പാകിസ്ഥാനെതിരെ അവരുടെ തട്ടകത്തിൽ ടെസ്റ്റ് പരമ്പര നേടി എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു ബംഗ്ലാദേശ്. രണ്ട് മത്സര ടെസ്റ്റ് പരമ്പര ബംഗ്ലാദേശ് തൂത്തുവാരുകയായിരുന്നു. ബാറ്റിങ്ങിലും ബോളിങ്ങിലും അച്ചടക്കം കാട്ടിയ ബംഗ്ലാദേശ് പാകിസ്ഥാനെ അവരുടെ മടയിലൊന്നുമല്ലാതെ ആക്കിക്കളഞ്ഞു. ഇനി ബംഗ്ലാദേശിന് മുന്നിലുള്ളത് ഇന്ത്യക്കെതിരായ ടെസ്റ്റ് ട്വന്റി-20 പരമ്പരയാണ്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പര ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ബംഗ്ലാദേശിന് ഫൈനൽ പ്രതീക്ഷ നിലനിർത്താൻ ഇന്ത്യയും വീഴ്ത്തണം. ഇപ്പോൾ ഇതാ ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ബംഗ്ലാദേശ് നായകനായ നജ്മുൽ ഹുസൈൻ ഷാന്റോ. വലിയ ആത്മവിശ്വാസത്തോടെയാണ് ബംഗ്ലാദേശ് വരുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യക്കെതിരായ അടുത്ത പരമ്പര വളരെ പ്രധാനപ്പെട്ടതാണ്. പാകിസ്ഥാനെതിരായ ജയം വളരെയധികം ആത്മവിശ്വാസം നൽകുന്നു. അനുഭവസമ്പന്നരായ താരങ്ങൾ ഞങ്ങൾക്കൊപ്പമുണ്ട്. ഇത് ഇന്ത്യയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മെഹ്ദി ഹസൻ മിറാസ് അത്ഭുത പ്രകടനമാണ് നടത്തിയത്. എത്രയും മനോഹരമായാണ് അവൻ പന്തെറിഞ്ഞത്. പാകിസ്ഥാൻ സാഹചര്യത്തിൽ 5 വിക്കറ്റുകൾ അവൻ നേടി. വലിയ പ്രതീക്ഷ നൽകുന്ന മെഹ്ദി ഇന്ത്യക്കെതിരെയും ഇതേ പ്രകടനം തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാകിസ്ഥാനെതിരായ പരമ്പര നേട്ടത്തിന്റെ സന്തോഷം എത്രത്തോളമെന്നത് വാക്കുകളിലൂടെ പറയാനാവില്ല. താരങ്ങൾ അവസരത്തിനൊത്ത് ഉയർന്നതും എല്ലാവരും ഉത്തരവാദിത്തം ഏറ്റെടുത്ത് തങ്ങളുടെ ജോലി നന്നായി ചെയ്തു. ഈ വിജയ സംസ്കാരം തുടരാനാവുമെന്ന് തന്നെ കരുതുന്നു, ഷാന്റോ പറഞ്ഞു. ബംഗ്ലാദേശിന്റെ സ്പിൻ കരുത്ത് അതിശക്തമാണ്. ഇന്ത്യൻ പിച്ചിൽ സ്പിന്നർമാർക്ക് വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിന്റെ സ്പിന്നർമാരെ ഇന്ത്യ കരുതിയിരിക്കണം. ഇന്ത്യയുടെ സമീപകാലത്തെ സ്പിന്നിലെ പ്രകടനം നിരാശപ്പെടുത്തുന്നതുമാണ്. മറ്റൊന്ന്, കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെ തല്ലിത്തകർത്ത് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിന്റെ വിജയഗാഥ. അത്യന്തം ആവേശകരമായ മത്സരത്തിൽ 39 റൺസിന്റെ കൂറ്റൻ വിജയമാണ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് നേടിയത്. കാലിക്കറ്റിനായി ബാറ്റിങ്ങിൽ തിളങ്ങിയത് മധ്യനിര ബാറ്റർമാരായ അജ്നാസും സൽമാൻ നിസാറുമായിരുന്നു. ഇരുവരും മത്സരത്തിൽ അർദ്ധ സെഞ്ചുറികൾ സ്വന്തമാക്കുകയുമുണ്ടായി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെ 4 വിക്കറ്റുകൾ സ്വന്തമാക്കിയ അഖിൽ എറിഞ്ഞിടുകയായിരുന്നു. എല്ലാ തരത്തിലും ആധികാരികമായ വിജയമാണ് മത്സരത്തിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് സ്വന്തമാക്കിയത്.